കഴിഞ്ഞ 2 ദിവസമായി ചർച്ച ചെയ്യുന്ന ഒന്നാണ് kaloor സ്റ്റേഡിയത്തിലുണ്ടായ അപകടം. 12,000 നർത്തകരെ അണിനിരത്തി ഭരതനാട്യ പ്രകടനം ലക്ഷ്യം വെച്ചത് ഗിന്നസ് റെക്കോർഡായിരുന്നു. നടി divya unni നേതൃത്വം നൽകിയ പരിപാടി കാണാനെത്തിയ തൃക്കാക്കര MLA Uma തോമസാണ് വേദിയിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. ഏകദേശം 18 അടിയോളം ഉയരത്തിൽ നിന്നായിരുന്നു MLA താഴേക്ക് വീണത്. ഇതിനുശേഷം പരിപാടിക്കെതിരെ നിരവധി വിവാദങ്ങളും പുറത്തു വന്നിരുന്നു. പരിപാടിയിൽ പങ്കെടുത്തവരും കുട്ടികളുടെ രക്ഷിതാക്കളും ഉൾപ്പെടെ പലരും സംഘാടകർ പണം വാങ്ങി കബളിപ്പിച്ചെന്ന ആരോപണവുമായി വന്നു. സംഭവത്തെക്കുറിച്ച് ആശാറാണി എഴുതിയ ഒരു പോസ്റ്റ് മാധ്യമപ്രവർത്തകർ AK Shaji പങ്കുവച്ചത് ശ്രദ്ധ നേടുന്നുണ്ട്. അത്രയും കലാകാരികളെയും കലാകാരന്മാരെയും അപമാനിക്കുക കൂടിയാണ് മൃദംഗനാഥം ചെയ്തത് എന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഇതിൽ പങ്കെടുക്കാൻ അമേരിക്ക, മിഡിൽ ഈസ്റ്റ് തുടങ്ങി പല ഭാഗത്തുള്ള മലയാളി ഡാൻസർമാർ ഇവിടെ എത്തിയിരുന്നു. എന്നാൽ ഇവരെ എല്ലാവരെയും പറ്റിക്കുന്ന രീതിയിലാണ് ഇവിടെ നടന്നത് എന്നും കുറിപ്പിൽ പറയുന്നു. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: കുറച്ചുനാൾ മുമ്പ് divya unni എന്ന viral Hindu classical dancer cum പഴയകാല സിനിമാ നടിയുടെ ഇന്റർവ്യൂകൾ ധാരാളമായി ഓൺലൈൻ മീഡിയകളിൽ വന്നിരുന്നു. അവതാരകർ നടിയുടെ പാൽക്കുപ്പി പ്രായം മുതലുള്ള കാര്യങ്ങൾ ചോദിച്ചു വെറുപ്പിക്കുന്നുവെങ്കിലും ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യം വെച്ച 12,000 ആളുകളെ അണിനിരത്തുന്ന മൃദംഗനാഥം എന്ന മെഗാ ഇവന്റിന്റെ പ്രമോഷനാണ് ലക്ഷ്യം. കുറെ കാലം മുൻപ് ഒരു മലയാള നടനെ വെച്ച് ഭക്തി ആരാധന പാടി പുകഴ്ത്തൽ മോഡിൽ ഒരു ഇന്റർവ്യൂ കം സിനിമാ പ്രമോഷൻ നടന്നില്ലേ? ഒരേ കോസ്റ്റ്യൂമിട്ട വിവിധ അവതാരകരുടെ അടുത്ത് ഏതാണ്ട് അതുപോലെയാണ് ഈ ഇന്റർവ്യൂകളുടെ സംവിധാനവും. ഒരേ PR ടീമാണെന്ന് തോന്നുന്നു. ഒരേപോലുള്ള കോസ്റ്റ്യൂം ആക്സസറീസും ഒക്കെ ഇട്ട് വിവിധ ആളുകളെടുത്ത ഒരേ പാറ്റേണിലുള്ള ഇന്റർവ്യൂകൾ. അതിൽ അവരെ വളരെ റിച്ച് ആൻഡ് എലഗന്റ് ആയാണ് പ്രസന്റ് ചെയ്യുന്നത്. അത് കേട്ടാൽ കാശിനൊന്നും യാതൊരു ആവശ്യവുമില്ലാത്ത ഡാൻസ് തപസ്യയാക്കിയ ഒരു കുല നർത്തകി എന്നാണ് ഇമേജ്. മൃദംഗനാഥം എന്ന പരിപാടി കഴിഞ്ഞപ്പോഴാണ് എത്രമാത്രം ഹോംവർക്ക് ചെയ്ത് അവരെ മുൻനിർത്തി മലയാളിയിലേക്ക് തറച്ചു കയറ്റിയ ഒരു PR വർക്കായിരുന്നു ആ പരിപാടിയുടേത് എന്നറിയുന്നത്. ഇനി മൃദംഗനാഥത്തിലേക്ക് വരാം. അത് അങ്ങനെ കയറി ആർക്കും ചെയ്യാവുന്ന ഒരു ഡാൻസ് അല്ല. അതായത് ഉത്തമ അയൽക്കൂട്ടം ചേച്ചിമാരുടെ മെഗാ തിരുവാതിരകളി പോലെ ഒന്നല്ല. മിസ് ഉണ്ണിയുടെ തന്നെ വാക്കുകൾ കടമെടുത്താൽ ഈ പരിപാടിക്ക് ഒരു ഗുരു വഴി മാത്രമേ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ എടുക്കാൻ സാധിക്കൂ. ഗുരുമുഖത്തു നിന്ന് നേരിട്ട് അഭ്യസിപ്പിക്കുക എന്ന നമ്മുടെ ട്രഡീഷനെയാണ് ഞങ്ങൾ പിന്തുടരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ പ്രവേശനം ഹിന്ദു ക്ലാസിക്കൽ ഡാൻസ് പഠിപ്പിച്ച് വഴക്കവും തഴക്കവുമുള്ള ടീച്ചർമാരുടെ പിള്ളേർക്കാണ്. ഇനി ആ മെഗാ ഇവന്റിനെ പറ്റി. തല ഒന്നുക്ക് 3500 റുപ്പിക ഇന്ത്യൻ മണിയാണ് രജിസ്ട്രേഷൻ ഫീസ്. കൂടാതെ അതിന്റെ സാരി മിസ് ഉണ്ണിയും ടീമും വിൽക്കുന്നത് 1600 രൂപയ്ക്ക്. ഇത് വെട്ടിത്തയ്ച്ച പാവാടയും സാരിയും ഞൊറിയും ഒക്കെയുള്ള ഭരതനാട്യം കോസ്റ്റ്യൂമാക്കാൻ ഏതാണ്ട് 2000-നടുത്ത് തയ്യൽ കൂലി, അധികം നെറ്റിച്ചുട്ടി, മറ്റ് ആക്സസറീസ് ഇവയെല്ലാം കൂടി ഇന്നതാകും. അതായത് ഇത് വെറും ദരിദ്രവാസികളായുള്ള Rich peoples only. ഇനി ഡിസംബർ 29-ാം തീയതി സംഘാടകരുടെ സുരക്ഷാ പാളിച്ച മൂലം ഉമാ തോമസ് MLA വീണ് പരിക്കേറ്റ ദിവസത്തെ പെർഫോമൻസ്. ഫ്ളാറ്റിൽ ഭീഷണിയുണ്ടെന്ന അനൗൺസ്മെന്റ് കേൾക്കുമ്പോൾ മിക്സിയും ഫാനുമൊക്കെ പെറുക്കിയോടാൻ പോകുന്ന ബിന്ദു പണിക്കരുടെ കഥാപാത്രം ഓർമ്മയില്ലേ? ആ ഭാവത്തിൽ മിസ് ഉണ്ണി എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന മട്ടിൽ മറ്റു നർത്തകരിൽ നിന്ന് കിലോമീറ്റർ മാറി ഒറ്റയ്ക്ക് നിന്ന് നടനം, ക്യാമറകൾ ചുറ്റിലും. ബാക്കി നർത്തകർ ഷോപ്പിംഗ് മാളിന്റെയൊക്കെ ഉദ്ഘാടന ദിവസം ഓഫർ പ്രൈസിൽ പർച്ചേസ് ചെയ്യാൻ ഓടിയെടുക്കുന്ന പുരുഷാരം ആർത്തിരമ്പ് പോലെ മിസ് ഉണ്ണിയിൽ നിന്ന് തീണ്ടാപ്പടകലെ. നൃത്ത അവതരണത്തിന് വേണ്ടതായ യാതൊരു സൗന്ദര്യമോ പുതുമയോ അറേഞ്ച്മെന്റ്സോ ഒന്നും ഇല്ലാതെ, പ്രത്യേകിച്ചൊരു പാറ്റേണും ഇല്ലാതെ നിരന്നു നിൽക്കുന്ന ആയിരക്കണക്കിന് നർത്തകർ. മനോഹരമായ യാതൊരു ചലനമോ ക്രോസ് മൂവ്മെന്റുകളോ ഒന്നുമില്ലാതെ നിന്നിടത്ത് നിന്ന് തകിട തരികിട യാതൊരു സിങ്ക്രണൈസേഷൻ ഇല്ലാതെ നടക്കുന്നു. നൃത്തത്തിന്റെ ഭംഗിയോ ആൾക്കൂട്ടത്തിന്റെ റിതമിക് മൂവ്മെന്റുകളോ ഭംഗിയോ പോലും ഇല്ലാത്ത ഒന്നാണോ ഈ ഇന്ത്യൻ ഹിന്ദു നൃത്തമെന്ന് തോന്നും വിധം. അതായത് വീണ്ടും ഉത്തമ മിസ് ഉണ്ണിക്ക് എന്റെ തല എന്റെ ഫുൾ ഫിഗർ കാട്ടി റെക്കോർഡിടാൻ 16,600 മലയാളികൾ 3500 റുപ്പിക പ്ലസ് ഉണ്ണിയുടെ സാരി 1600 രൂപ വീശിയെറിഞ്ഞത്രേ. പകരം പങ്കെടുത്തവർക്കെല്ലാം അപൂർവ അവസരമെന്ന മനപ്പായസം കുടിച്ച തൃപ്തി. കുട്ടികൾക്ക് വരെ അര പാക്കറ്റ് ബിസ്ക്കറ്റാണത്രേ സംഘാടകർ ആ ദിവസം ഭക്ഷണമായി പോലും നൽകിയത്. ഇതിൽ പങ്കെടുക്കാൻ അമേരിക്ക, മിഡിൽ ഈസ്റ്റ് തുടങ്ങി ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള മലയാളി ഡാൻസർമാരും ആശാട്ടിമാരും ആശാന്മാരും അവരുടെ കുട്ടികളും എത്തിയത്രേ. മലയാളിയുടെ ഹിന്ദു ക്ലാസിക്കൽ നൃത്തത്തിന്റെ ഭാവി മലയാളിയിലൂടെ. ഇതിലും നല്ലത് മൃദംഗനാഥത്തിന്റെ സംഘാടകർ ആ ഫോണെടുത്ത് നിങ്ങൾ ഡിജിറ്റൽ അറസ്റ്റിലാണെന്ന് പറഞ്ഞ് നർത്തകരെ പറ്റിക്കലായിരുന്നു നല്ലത്. ഏറ്റവും കൂടുതൽ നർത്തകരെ പറ്റിച്ച റെക്കോർഡിനായിരുന്നെങ്കിൽ. പറ്റിക്കുക മാത്രമോ, അത്രയും കലാകാരികളെയും കലാകാരന്മാരെയും അപമാനിക്കുക കൂടിയല്ലേ ചെയ്തത്. പഴയ ആട്, മാഞ്ചിയം, ഇരുതലമൂരി, നാഗമാണിക്യം തുടങ്ങിയവയുടെ ലിസ്റ്റിലേക്ക് മൃദംഗനാഥം കൂടി.